കേരളത്തിലെ ഹിന്ദു സമൂഹം കണ്ട ഏറ്റവും വലിയ വിപ്ലവങ്ങളിലൊന്നാണ് പാലിയം വിളംബരമെന്ന് റിട്ടയർഡ് ഇൻകം ടാക്സ് കമ്മീഷണർ ദേവദാസ്. കേരള ക്ഷേത്രക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പാലിയം വിളംബരത്തിന്റെ 37-ാമത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചട്ടമ്പിസ്വാമി, ശ്രീനാരായണ ഗുരു തുടങ്ങിയ മഹാത്മാക്കളുടെ അതേ നിരയിലാണ് പാലിയം വിളംബരത്തിന് നേതൃത്വം നൽകിയ പി മാധവ്ജിയുടെ സ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു.
കോഴിക്കോട് കേസരി ഭവനിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങൾ പങ്കെടുത്തു. സാമുദായിക വേർതിരിവില്ലാതെ ഹിന്ദുക്കളിലെ എല്ലാവർക്കും പൂജാധികാരത്തിനും തന്ത്രാധികാരത്തിനും അർഹതയുണ്ടെന്നാണ് പാലിയം വിളംബരത്തിന്റെ അന്തസത്ത. ഹിന്ദു സമൂഹത്തിന്റെ ഐക്യത്തിനും നവീകരണത്തിനും വേണ്ടി പ്രയത്നിച്ച കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സ്ഥാപകനും RSS പ്രചാരകനുമായിരുന്ന പി മാധവ്ജിയുടെ പ്രയത്നവും നേതൃത്വവുമാണ് 1987-ൽ നടന്ന പാലിയം വിളംബരം സാധ്യമാക്കിയത്.
കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലെ ഏറ്റവും വലിയൊരു വിപ്ലവമായിരുന്നു. നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ ജാതി വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നു. കേരള ഒരു 50 കൊല്ലം 100 കൊല്ലം കഴിയുകയാണെങ്കിൽ കേരളത്തിൽ ചട്ടമ്പി സ്വാമികളെ അല്ലെ ശ്രീനാരായണ ഗുരുസ്വാമികളുടെ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളിയുടെ അതേ തരത്തിലുള്ള ഒരു മഹാത്മാവായിരുന്നു ശ്രീ പി മാധവ്ജി എന്ന് തീർച്ചയായും സ്മരിക്കപ്പെടും.
ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളാണ് പാലിയം വിളംബരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്.
സമഗ്രമായൊരു വിപ്ലവം മാനവിക തലത്തിൽ ഇത്തരത്തിലുള്ളതിലൂടെ വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ പാലിയം വിളംബരത്തിന്റെ ആഘോഷം ഇത്രയും ഗംഭീരമായിട്ട് കേരളം മുഴുവനും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഏറ്റെടുത്ത് വളരെ കാലങ്ങളായിട്ട് 37 വർഷമായിട്ട് നമ്മൾ നടത്തുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും മുന്നിൽ നിൽക്കുന്നതും കേരള ക്ഷേത്ര സംരക്ഷണ സമിതി തന്നെയാണ്, അന്നും ഇന്നും എന്നും.
കേരളത്തിലെ നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ലായാണ് പാലിയം വിളംബരം വിലയിരുത്തപ്പെടുന്നത്. janam, Kozhikode.